ഓ ആർ കേളുവെന്ന ജനകീയ നേതാവ് പിണറായി മന്ത്രിസഭയിൽ അംഗമാകുമ്പോൾ തുടക്കമാകുന്നത് ഒരു പുതുചരിത്രത്തിന് കൂടിയാണ്. വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രിയാവുകയാണ് ഒ ആർ കേളു. നാളെയാണ് സത്യപ്രതിജ്ഞ നടക്കാനിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പിറകിലെ ജില്ലയിലെ മന്ത്രിയാകുമ്പോൾ കേളുവിന് മുമ്പിൽ വെല്ലുവിളികളും ഒട്ടും കുറവല്ല. പട്ടികജാതി ക്ഷേമവകുപ്പ് മന്ത്രിയായാണ് ഒ ആർ കേളു സ്ഥാനമേൽക്കുന്നത്. മാത്രമല്ല, വയനാട്ടിൽ സി പി ഐ എമ്മിന്റെ പട്ടികവർഗ സമൂഹത്തിന്റെ മുഖമാണ് അൻപത്തിനാലുകാരനായ ഒ ആർ കേളു. നിലവിൽ മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി ഐ എം സംസ്ഥാന സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ വയനാട്ടിൽ നിന്നും ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ പട്ടികവർഗ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായ ഒ ആർ കേളു സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിയമസഭാംഗമായി. സി പി ഐ എം പ്രതിനിധികളിൽ നിന്നും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് നിയമസഭയിൽ രണ്ടാമതുമെത്തിയ ഏക എം എൽ എ ആണ് ഒ ആർ കേളു. രണ്ട് പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു വയനാട്ടിൽ സജീവ രാഷ്ട്രീയത്തിലുണ്ട്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർ കുന്ന് വാർഡിൽ നിന്ന് രണ്ടായിരത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായാണ് തുടക്കം. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലുമായി തുടർച്ചയായി പത്ത് വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്നും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. വയനാട് ജില്ലയ്ക്ക് ആദ്യമായാണ് പിണറായി മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നത്. ഒന്നാം പിണറായി മന്ത്രിസഭയിലും വയനാട്ടിൽ നിന്നും മന്ത്രിമാരുണ്ടായിരുന്നില്ല. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ സി പി എം ആദ്യമായാണ് മന്ത്രിയാക്കുന്നത്. പി കെ ജയലക്ഷ്മിക്ക് ശേഷം ആദിവാസി വിഭാഗത്തിൽ നിന്ന് സംസ്ഥാന മന്ത്രിസഭയിലേക്ക് എത്തുന്ന ജനപ്രതിനിധിയാണ് കേളു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് ജയലക്ഷ്മി അംഗമായിരുന്നത്. വയനാട് ജില്ലയിൽ നിന്നും സി പി എം സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവ് കൂടിയാണ് ഒ ആർ കേളു. കുറിച്യ സമുദായക്കാരനായ കേളു പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. കുറിച്യ സമുദായക്കാരനായ കേളു ആദിവാസി അധികാർ രാഷ്ട്രീയ മഞ്ച് അഖിലേന്ത്യാ കമ്മിറ്റി അംഗമായും പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗവുമായി പ്രവർത്തിച്ചു വരികയാണ്. വയനാട്ടിലെ രാമൻ അമ്മു ദമ്പതിമാരുടെ മകനായ കേളുവിന്റെ ഭാര്യ പി കെ ശാന്തയാണ്. മിഥുന, ഭാവന എന്നീ രണ്ട് മക്കളുണ്ട്. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായ ഒ ആർ കേളു സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ നിന്നുള്ള നിയമസഭാ അംഗം കൂടിയാണ്. എന്തായാലും പട്ടികജാതി ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നേരിട്ടറിഞ്ഞ നേതാവിന് കേരളത്തിലെ പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സജീവമായി ഇടപെടാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ.
മനുഷ്യമൃഗ സംഘർഷങ്ങളിൽ നാട് കലുഷിതമാകുമ്പോൾ മണ്ണറിയുന്നൊരു മന്ത്രിയുണ്ടെന്ന് വയനാടൻ ജനതയ്ക്കും ആശ്വസിക്കാം. ഇടതിനൊപ്പമുണ്ടായിരുന്ന കുറിച്യ വോട്ടുകൾ ഇത്തവണ കുറച്ചെങ്കിലും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. കേളുവിനെ മന്ത്രിയാക്കുന്നതിലൂടെ അവരെ ഒപ്പം നിർത്താമെന്നും സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. മന്ത്രിയെന്ന നിലയിൽ കേളുവിന് വെല്ലുവിളികൾ പലതാണ്. സ്വന്തം മണ്ഡലമായ മക്കിയാട്ടെ ഭൂമി പ്രശ്നത്തിൽ സ്ഥിരം പരിഹാരം ഉറപ്പാക്കേണ്ടി വരും. മെഡിക്കൽ കോളേജിലെ അപര്യാപ്തതകൾക്ക് പരിഹാരം കാണണം. മാത്രമല്ല, വയനാട്ടിലെ യാത്രാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണം. അഴിമതിക്കറ പുരളാത്ത നേതാവിന്, മനുഷ്യനെയും മണ്ണിനെയും ഒന്നുപോലെ അറിഞ്ഞ ജനപ്രതിനിധിക്ക് കേരളത്തിനായി കാലോചിതമായ തീരുമാനങ്ങളെടുക്കാൻ കഴിയട്ടെ. News desk, Focus News T V.